നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ദിനാചരണം സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കൽ ഉൾപ്പെടെയുള്ള പരിപാടികളും നടന്നു.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് ദിനാചരണം വിവിധ പരിപാടികളോടെയാണ് നടത്തിയത്. കൊപ്പം എസ് എച്ച് ഒ ശിവശങ്കരൻ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാമെന്നുള്ളതും നമ്മുടെ ഒപ്പമുള്ള കൂട്ടുകാരുകൾ കൂട്ടുകാരികളെ എന്തെങ്കിലും തെറ്റിലേക്ക് നയിക്കാതെ, ഇപ്പോൾ പുതിയ വരുന്ന നമ്മുടെ ലഹരി ഉപയോഗം, കൂടാതെ നമ്മുടെ മൊബൈൽ അഡിക്ഷൻ, മറ്റ് ആ, സാമൂഹിക വിപത്തുകൾ, ആ, സുരക്ഷിതമായ പഠനാന്തരീക്ഷത്തിന് വിഘ്നം വരുന്ന പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ എസ് പി സി കുട്ടികൾ വളരെ ക്രിയാത്മകമായി ഇടപെട്ടിട്ട് പല കാര്യ
വിമുക്തി mission excise officer M P Abdurahman വാഹി ലഹരി വിമുക്ത ക്ലാസ്സിന് നേതൃത്വം നൽകി. പതാക ഉയർത്തൽ, സാംസ്കാരിക പരിപാടികൾ, ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കൽ എന്നിവയും ഉണ്ടായിരുന്നു. P T A president K Krishnakumar, പ്രധാനാധ്യാപകൻ P Iqbal, Suresh, N P Shahul Hameed, Rino Raj, Aditya തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.